കഴിഞ്ഞ ദിവസം ഒലാഡ പുതിയ മൂന്ന് ഫ്യൂച്ചറിസ്റ്റിക് ആയിട്ടുള്ള റോഡ്സ്റ്റർ സീരീസ് അവർ ഇറക്കാനായിട്ട് പോവുകയാണ്. മൂന്ന് വേരിയന്റാണ്. ആദ്യമായിട്ട് നോക്കാനാണെന്നുണ്ടെങ്കിൽ റോഡ്സ്റ്റർ എക്സ് ആണ്. ഇരുന്നൂറ് കിലോമീറ്റർ റേഞ്ചും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. സീറോ ടു ഫോർട്ടിയിലോട്ട് എത്താനായിട്ട് വെറും ടു പോയിന്റ് എയ്റ്റ് സെക്കൻഡ് മതി. അടുത്ത വേരിയന്റ് എന്ന് പറഞ്ഞാൽ ഒല റോഡ്സ്റ്റർ ആണ്. Mid variant, T F T display വരുന്നുണ്ട്. ഈ നൂറ്റി ഇരുപത്തി ആറ് കിലോമീറ്റർ ടോപ്പ് സ്പീഡും കാര്യങ്ങളൊക്കെ ഒല ക്ലെയിം ചെയ്യുന്നത് ഈ ഒരു മോഡലിന്. അതുപോലെ തന്നെ സീറോ ടു ഫോർട്ടി എത്താനായിട്ട് ടു പോയിന്റ് ടു സെക്കൻഡ് മാത്രം സമയം മതി. പറഞ്ഞാൽ ലാസ്റ്റിലത്തെ ഐറ്റം ആണ് എന്റെ കണ്ണ് ചിമ്മിപ്പിച്ച് കളഞ്ഞത്. ഇതിനകത്ത് അഡാസ് സെൻസറും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. എ ബി എസിനകത്ത് തന്നെ പല രീതിയിലുള്ള മോഡും കാര്യങ്ങളൊക്കെ ഉണ്ടൊക്കെ പറഞ്ഞിട്ട് പിന്നെ ഇൻഫോർടൈൻമെന്റ് സിസ്റ്റം ഒക്കെയാണ് ഈ ഒരു വണ്ടിയുടെ മീറ്ററിൽ കൊടുത്തേക്കുന്നതെന്നുള്ളത് വിപ്ലവം എന്നൊക്കെ തന്നെ വേണമെങ്കിൽ. കോർണറിങ് എ ബി എസും വീലി കൺട്രോളും നൂറ്റി തൊണ്ണൂറ്റി നാല് കിലോമീറ്റർ പെർ അവറിലാണ് ഈ ഒരു വണ്ടിയുടെ ടോപ്പ് സ്പീഡും കാര്യങ്ങളൊക്കെ. അഞ്ഞൂറ്റി എഴുപത്തി ഒമ്പതാണ് വണ്ടിയുടെ റേഞ്ച് എന്ന് പറയുന്നത്. രണ്ട് മാസത്തിനുള്ളിൽ തന്നെ വണ്ടിയുടെ ഡെലിവറിയും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം.